കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളിൽ പക്ഷികളല്ല, പ്രണയികളാണ് കൂടുതൽ. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന വീഡിയോയുടെ സത്യമെന്താണ്? കഴിഞ്ഞ കുറച്ച് ദിവസമായി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, പക്ഷി സങ്കേതങ്ങളിൽ പക്ഷികളല്ല പ്രണയികളാണ് കൂടുതലെന്ന്. ഇത് കുമരകത്തെപ്പറ്റി തന്നെ ഉദ്ദേശിച്ചാണ്, കുമരകത്തെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. ശരിക്കും കുമരകം പക്ഷി സങ്കേതത്തിൽ പക്ഷികൾ കുറവാണോ? ദേശാടനക്കിളികൾ ഇപ്പോൾ എത്തുന്നില്ലേ? എന്താണേലും ഒരുപാട് പ്രണയക്കിളികൾ എത്തുന്നുണ്ട്. എല്ലാ തവണയും വരുന്ന ദേശാടനക്കിളികൾ അധികവും ഇത്തവണ കുമരകത്ത് എത്തിയിട്ടില്ലെന്ന് പക്ഷി നിരീക്ഷകർ പറയുന്നു. നവംബർ മുതൽ ഫെബ്രുവരി വരെയായിരുന്നു ഇവരുടെ വരവ്. കുമരകത്തെ പക്ഷിസങ്കേതത്തിൽ നിന്നും പൊലിക്കൻ, വർണ്ണക്കൊക്ക് എന്നിവ അടുത്തുള്ള പാടങ്ങളിൽ തീറ്റ തേടി എത്തിയിരുന്നു. ഇത്തവണ പാടത്തും കാണുന്നില്ല. കുമരകത്ത് തൊണ്ണൂറേക്കറിലെ പക്ഷിസങ്കേതത്തിൽ കായലിനരികത്തെ പത്തേക്കറിലാണ് ദേശാടനക്കിളികൾ കൂടുന്നത്. നാടൻ പക്ഷികളെ കൂടുതലായി കാണുന്നത് ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയാണ്. ഇവയൊന്നും ഇത്തവണ അധികം കണ്ടിരുന്നില്ല. ഇപ്പോൾ ദിവസം ശരാശരി ഇരുന്നൂറ് പേർ പക്ഷിനിരീക്ഷണത്തിനായി കുമരകത്ത് എത്തുന്നുണ്ട്. കവണാറ്റിൻകരയിൽ വേമ്പനാട് കായൽ തീരത്ത് കെ ടി ഡി സിയുടെ കീഴിൽ പതിനാല് ഏക്കർ സ്ഥലത്താണ് പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്നത്. കേന്ദ്ര വിനോദസഞ്ചാര മന്ത്രാലയത്തിൻ്റെ സ്വദേശ് പ്രദർശൻ പദ്ധതിയിൽപ്പെടുത്തി കുമരകം പക്ഷിസങ്കേതം വികസിപ്പിക്കാൻ നടപടി തുടങ്ങി. പ്രവർത്തനങ്ങൾക്ക് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് കോടി രൂപ ചെലവിടും. രണ്ട് പോയിൻറ്റ് എട്ട് നാല് കിലോമീറ്റർ നീളത്തിലും രണ്ട് പോയിൻറ്റ് നാല് മീറ്റർ വീതിയിലും ഭിന്നശേഷി സൗഹൃദ നടപ്പാത, പാലങ്ങൾ, പക്ഷി നിരീക്ഷണ ടവറുകൾ, പക്ഷികളുടെ വിവരങ്ങൾ അറിയാൻ ഡിജിറ്റൽ കിയോസ്ക്, സങ്കേതത്തിനുള്ളിലെ കനാലുകളുടെ നവീകരണം എന്നിവയാണ് പദ്ധതിയിലുള്ളത്. പക്ഷിസങ്കേതത്തിൽ പ്രവേശിക്കാനായി ഒരാൾക്ക് ചാർജ് വരുന്നത് വിദേശികൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപയും തദ്ദേശികൾക്ക് നൂറ് രൂപയും വിദ്യാർത്ഥികൾക്ക് അൻപത് രൂപയും. സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ വിദ്യാർത്ഥികൾക്കുള്ള ഈ ഒരു ഇളവ് കിട്ടുകയുള്ളൂ. അതുമാത്രമല്ല, ബോട്ടിംഗ് സൗകര്യവും അവിടെ ലഭിക്കുന്നതാണ്. സ്പീഡ് ബോട്ട് മൂന്ന് പേർക്ക് മണിക്കൂറിന് ആയിരത്തഞ്ഞൂറ് രൂപയും മോട്ടോർ ബോട്ട് ഒൻപത് പേർക്ക് മണിക്കൂറിന് എഴുന്നൂറ്റി അൻപത് രൂപയുമാണ് ഈടാക്കുന്നത്. പക്ഷികളെ കാണാൻ ഏറ്റവും അനുയോജ്യമായ സമയം പുലർച്ചെയും അതുപോലെ തന്നെ വൈകുന്നേര സമയങ്ങളിലുമാണ്. എന്തൊക്കെ പറഞ്ഞാലും പക്ഷികളേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ പക്ഷി നിരീക്ഷകരേക്കാൾ കൂടുതൽ അവിടെ എത്തുന്നത് പ്രണയിനികൾ മാത്രമാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും ഒരു പറ്റം ആളുകളെ നമുക്കങ്ങനെ കാണാൻ പറ്റും. ചില സമയത്ത് കണ്ണുപൊത്തി നടക്കേണ്ട അവസ്ഥ വരെയാണ് കുമരകം birds സാഞ്ചുറിയിൽ പോയാൽ അനുഭവിക്കാൻ പറ്റുന്നത്. ഇങ്ങനെ അനുഭവമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ.